നമസ്കാരം. 2 ദിവസം മുമ്പ് KSRTC ബസ്സിലേക്ക് ടവേര പാഞ്ഞു കയറി, മഴയത്ത് പാഞ്ഞു കയറി 5 MBBS students, ഒന്നാം വർഷ വിദ്യാർത്ഥികൾ മരണപ്പെടുകയും കഴിഞ്ഞ ദിവസം ആറാമതൊരു കുട്ടി കൂടി മരണപ്പെടുകയും ചെയ്ത ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലും മറ്റ് ചാനലുകളിലും ഇപ്പം നിറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആ വാഹന ഉടമയ്ക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുക്കുന്നതും അങ്ങനെ അന്വേഷണം വഴിതിരിച്ചു പോകുന്നതും കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെ എന്നെ പൊങ്കാലയിട്ടിട്ടോ എന്നെ തെറി വിളിച്ചിട്ടോ അല്ലെങ്കിൽ വസ്തുതകളെ മറച്ചു പിടിച്ചിട്ടോ കാര്യമില്ല. കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാ ഭാഗവും ചർച്ച ചെയ്യണം. ഞാനിതിൻ്റെ പ്രാക്ടിക്കൽ വശവും സൈക്കോളജിക്കൽ വശവുമാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ആദ്യം അതിന്റെ പ്രാക്ടിക്കൽ വശത്തേക്ക് പോവാം, പിന്നെ അത് കഴിഞ്ഞ് സൈക്കോളജിക്കൽ. എന്തുകൊണ്ടാണ് ഇത് വന്നത്? ആ കുട്ടി, അതായത് ആ ഒരു 11-ാമൻ ഓടിപ്പോയി എന്ന് പറയുന്നത് കേട്ടു. ആ 11-ാമൻ ഓടിപ്പോയത് അവൻ ചെയ്തത് ശരിയല്ല എന്നൊക്കെയാണ് ആശാ റോളൻസ് പറഞ്ഞിട്ടുള്ളത്, ഫേസ്ബുക്ക് പോസ്റ്റിൽ, അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഓടിപ്പോയത് ശരിയായില്ല. ഏത് മാനസിക നിലയായാലും എന്ത് മാനസിക നിലയായാലും അതൊരു ഒന്നാമത്തെ വർഷ സ്റ്റുഡന്റ് ആയതുകൊണ്ട്, MBBS student ആയതുകൊണ്ട് ഓടിപ്പോയത് ശരിയായില്ല. അത് തന്നെയാണ്, ഞാൻ അതിലേക്ക് വരാം. ആദ്യം ഈ നടക്കുന്ന സംഭവങ്ങൾ അന്വേഷണത്തെക്കുറിച്ചും അതിനുശേഷം എന്തുകൊണ്ട് ഇത് വന്നു എന്നതിനെക്കുറിച്ചും ഒന്ന് സംസാരിക്കാം. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം ഈ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചിട്ടല്ല. വിദ്യാർത്ഥികളെ, ഈ MBBS സ്റ്റുഡൻസിനെ പൂർണ്ണമായും ഈ കേസിൽ നിന്ന് ഒഴിവാക്കി ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഈ പറഞ്ഞ വാഹന ഉടമ അവർക്ക് വാഹനം വിട്ടുകൊടുത്തത് കൊണ്ടാണ് എന്ന വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. സത്യത്തിൽ ഇതൊന്നും കോടതിയിൽ നിലനിൽക്കുന്ന കേസല്ല. ഇതൊന്നുമല്ലാതായി തീരും എന്നറിയാവുന്നത് കൊണ്ട് പോലീസ് മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരാളുടെ വാഹനം ലൈസൻസ് ഉള്ള മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കുന്നതിൽ എവിടെയെങ്കിലും നിയമ തടസ്സമുണ്ടോ? സ്വകാര്യ വാഹനമായതുകൊണ്ട് അത് അയാൾ മാത്രമേ ഓടിക്കാവൂ, അയാൾ മാത്രമേ അതിനകത്ത് പോകാവൂ എന്ന് വല്ല നിയമമുണ്ടോ? അങ്ങനെ ഒരു കർശന നിയമം ഉള്ളതായിട്ട് എനിക്കറിയില്ല. അവരുടെ കൺസെന്റോടുകൂടി മറ്റുള്ളവർക്ക് ഓടിക്കാമല്ലോ, അതിനാണല്ലോ വാഹനം എന്ന് പറയുന്നത്. ഒരുപക്ഷെ അതിൽ ഇൻഷുറൻസ് കവറേജ് ആ വ്യക്തിക്കായിരിക്കാം കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ വാഹന ഉടമയ്ക്ക് കിട്ടുള്ളായിരിക്കും. ഇവിടെ തേർഡ് പാർട്ടി ഇൻഷുറാണ്, അതുകൊണ്ട് ആർക്കും ഒന്നും കിട്ടില്ല, ഇൻഷുറൻസ് കിട്ടില്ല എന്നൊക്കെ ചില ചാനൽ മഹാന്മാർ, വലിയ പണ്ഡിതന്മാർ ചാനലിൽ ഇരുന്നുകൊണ്ട് കുരയ്ക്കുന്നത് കണ്ടു. അങ്ങനെ പറയുന്നത് അറിയില്ല എന്നുണ്ടെങ്കിൽ കുരയ്ക്കാന്നേ പറയാൻ പറ്റുള്ളൂ. അതിനിരുന്നിട്ട് ഡയലോഗ് അടിച്ചത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ആർക്കും ഒന്നും കിട്ടില്ല. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ എന്താ സാധനം? ആ വാഹനത്തിന് ഉണ്ടാവില്ല. ആ വാഹനം പപ്പടപ്പൊടിയായിപ്പോയി. ഇനി ടോട്ടൽ ലോസ് ആണ്, ഒഴിവാക്കാനേ പറ്റുള്ളൂ. അത് റിപ്പയർ ചെയ്യാൻ നാണാ പൈ കിട്ടില്ല, അത്രേ ഉള്ളൂ. അതേസമയം ഒരു ഫുൾ കവർ ഇൻഷുർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ആ വാഹനം ശരിയാക്കാൻ, അല്ലെങ്കിൽ അതിന്റെ ടോട്ടൽ ലോസ്, അതിനൊരു വാല്യൂ ഉണ്ടാവുമല്ലോ, IDV എന്ന് പറയും. ആ വാല്യൂ എമൗണ്ട് ഇൻഷുറൻസ് എമൗണ്ട് കിട്ടിയേനെ. ഇത് അയാൾക്ക് കിട്ടില്ല. ആ വാഹന ഉടമയ്ക്ക് ആ നഷ്ടം പോക്കാണ്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ ഓടുന്ന ഒരു വാഹനമാണെങ്കിൽ അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ആവശ്യത്തിന് അദ്ദേഹം ഉപയോഗിക്കുന്ന വാഹനം തന്നെയാണ്. കാരണം ഒരാളും ഇന്ന് കേരളത്തിലെ ഏത് റെന്റേക്കാർ സ്ഥാപനം എടുത്താലും അത് അംഗീകാരമുള്ളതായാലും അംഗീകാരമില്ലാത്തതായാലും ഏതായാലും ഏത് വാഹനം എടുത്തു കഴിഞ്ഞാലും ഏത് വ്യക്തികൾ എടുത്തു കഴിഞ്ഞാലും റെന്റ് കൊടുക്കുന്ന വാഹനമാണെന്നുണ്ടെങ്കിൽ അതിന് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാവും. കാരണം ഈ കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് പറയാൻ പറ്റില്ല, എവിടെയാണ് തട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല, എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് പറയാൻ പറ്റില്ല, തട്ടാ മുട്ട ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ ഈ വാഹനം ഉടമയുടെ കയ്യിൽ നിന്നാണ് എടുത്ത് ചെലവഴിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഇയാൾക്ക് കിട്ടുന്ന വാടക മതിയാവൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഫുൾ കവർ ഇൻഷുർ ഇട്ടിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ ഇവിടെ ഇയാളുടെ ടവേരയ്ക്ക് തേർഡ് പാർട്ടി ഇൻഷുറേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കാം അദ്ദേഹം അത് റെന്റിന് കൊടുക്കുന്ന വണ്ടിയല്ല, കാറല്ല. പിന്നെ ഇവർക്ക് എന്തിനു കൊടുത്തു? അത് അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് പരിചയമുള്ള ഒരാൾ വിളിച്ചിട്ട് ഒന്ന് സിനിമയ്ക്ക് പോകാൻ ആ വാഹനം ഒന്ന് കൊടുക്കണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കൊടുത്തിട്ടുണ്ടാകും. അതിന് 1000 രൂപ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അതിവിടെ ഒരു വിഷയമുള്ള കാര്യമല്ല. കാര്യം 1000 രൂപ അയാൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റെന്റിനാണെന്ന് വല്ല തെളിവുണ്ടോ? റെസീറ്റ് വല്ലതും വാങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ചിലപ്പോൾ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് ആ പണം അയാളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവും. അയാൾ അങ്ങനെയാ പറയുന്നത്. അത് വാസ്തവമാകാനും അല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. രണ്ടായാലും അത് അദ്ദേഹം റെന്റിന് കൊടുക്കുന്ന സ്ഥാപനമാണ് എന്ന് MVD സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. ഇവിടെ അപകടം നടന്നത് രണ്ടോ മൂന്ന് പേരാണ് അവിടെ വാഹനം എടുക്കാൻ ചെന്നതെന്നാണ് പറയുന്നത്. ഈ വാഹനമുടമ എന്താ കരുതുന്നത്? ആ 3 പേര് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് കൂടി ഉണ്ടാവും, അത്രേ കരുതുള്ളൂ. ഇതിനകത്ത് 11 എണ്ണത്തിന്റെ മത്തി അടുക്കി കൊണ്ടുപോകുന്ന വാഹന ഉടമ അറിയോ? അറിയില്ല. അയാൾക്ക് ഇവർ ഇങ്ങനെ മോശം ഡ്രൈവിംഗ് ആണ്, അറിയില്ല, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടി കൊടുക്കോ? ഇല്ല. ഇവർ MBBS students ആണ്, MBBSന് പഠിക്കുന്നവരാ. അപ്പോ ആ ഒരു മാന്യതയിലും പാകതയിലും മര്യാദയിലും മാത്രമേ അയാൾ കാണൂ. അതുകൊണ്ടാണ് ഇവർക്ക് വണ്ടി കൊടുത്തത്. അല്ലാതെ ഏതെങ്കിലും ഒരു 19കാരനോ ഒന്നോ രണ്ടോ മൂന്നോ 19കാരന്മാരോ ചെന്ന് കണ്ട് വണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുമോ? ഞാനും കൊടുക്കൂല, നിങ്ങളും കൊടുക്കൂല. ഇത് വസ്തുതയാണ്. അപ്പോ അദ്ദേഹം വണ്ടി വിട്ടുകൊടുത്തത് ഈ വന്നത് MBBS students ആണ്, അവർ മറ്റ് വേലകളോ വിക്രസോ കാണിക്കില്ല എന്ന് അയാൾക്ക് ബോധ്യമുണ്ട്. അതുപോലെ അദ്ദേഹത്തെ അത് വിളിച്ച് പറഞ്ഞ ആൾ, അദ്ദേഹത്തെ പരിചയമുണ്ട്, അദ്ദേഹത്തിന്റെ റിലേറ്റീവോ അനിയനോ ആരോ ആണെന്ന് പറഞ്ഞു ഇതിൽ ഉള്ള ഒരാൾ, ഈ പോകുന്ന ഒരാള്. അപ്പൊ അത്തരത്തിലൊരു മുട്ടിക്കലും കൂടി നടത്തി, മുട്ടിച്ചു കൊടുക്കൽ നടത്തിയ സ്വാഭാവികമല്ലേ? അളിയാ ഇന്ന ആള് വരുന്നുണ്ട്, നീ ആ വണ്ടി ഒന്ന് കൊടുക്കണേന്ന് എന്നോട് എന്റെ അളിയൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾ അതാണെന്നുണ്ടെങ്കിൽ വണ്ടി ഞാൻ കൊടുത്തു വിടും, അത് സ്വാഭാവികമാണ്. അതാണല്ലോ ഒരു ആവശ്യം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഇയാൾ വിളിച്ചു പറഞ്ഞപ്പോ അളിയനും മച്ചമ്പിയൊന്നും അല്ലാന്നുണ്ടെങ്കിലും പരിചയമുള്ള ആൾ വിളിച്ചു പറഞ്ഞു, അവരുടെ റിലേറ്റീവ് വന്നു, 3 പേര് വന്നു, അവർക്ക് വാഹനം കൊടുത്തു, അവർക്ക് എണ്ണ അടിക്കാനോ വഴിച്ചെലവിനോ ഒരു 1000 രൂപയും കൊടുത്തു. ആ പണം ഇയാൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു, അവരെ വണ്ടിയും കൊണ്ടുപോയി. ഇതാണ് സംഭവിച്ചത്, അയാളെ സ്വന്തം വാഹനം. പക്ഷെ എന്നിട്ടെന്താ സംഭവിച്ചത്? ഇവർ സിനിമയ്ക്ക് പോകാനുള്ള സമയം വൈകിയത് കൊണ്ട് ആ മഴയത്ത് പറപ്പിച്ചങ്ങോട്ട് വിട്ടു. ചെറുപ്പക്കാരല്ലേ, 19-കാരന്മാരുടെ ബൈക്കോട്ടം നമുക്കറിയാലോ. ഞാൻ കാറും കൊണ്ട് പൊതുനിരത്തിൽ ഓടുന്ന വ്യക്തിയാണ്. ഇവന്മാരെ കാരണം നമുക്ക് കടന്നു പോകാൻ കഴിയില്ല എന്തൊക്കെ പറഞ്ഞാലും. അത് MBBSന് പഠിക്കുന്നവനായാലും ശരി തന്നെ, 10ന്റെ പൈസയ്ക്ക് പണിയില്ലാത്തവനായാലും ശരി തന്നെ, ആരായാലും ശരി തന്നെ, റോഡിൽ നിന്ന് മാറുകയില്ല. പിന്നെ പോകുന്നത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാ പോവുക. കണ്ടാ സത്യത്തിൽ പൊളിഞ്ഞു പോകും, മനസ്സ് പൊളിഞ്ഞു പോകും. അമ്മാതിരി പോക്കാണ് പോണത്. ഇപ്പൊ തട്ടുമെന്ന് കരുതും. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറി പോകുന്നത് കാണാം ഈ 19-കാരൻ. റാഷ് ഡ്രൈവിംഗ്, അങ്ങേ അറ്റത്തെ മോശം ഡ്രൈവിംഗ് ആണ്. പക്ഷെ ഇത് MBBS students ആയതുകൊണ്ട് ഒരു പക്ഷേ ഇയാൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നമ്മളിതൊക്കെ കാണുന്നതാണല്ലോ. അപ്പൊ ഇതുപോലെ ഇവർ 10 മിനിറ്റ് കൊണ്ട് സിനിമേന്റെ ഉള്ളില്, കൊട്ടേന്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പാഞ്ഞതാണ്. സ്വാഭാവികമായിട്ടും മുന്നിൽ എന്തോ മരക്കഷ്ണം വീണു എന്ന് പറയുന്നുണ്ട്, ഇനി അല്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും മുന്നിലുള്ള കാഴ്ച ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവില്ല. കാണാതെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ടാവും. അപ്പോ ഈ പറഞ്ഞതുപോലെ നമ്മളെ റോഡല്ലേ, അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ചിട്ടുള്ള റോഡായതുകൊണ്ട് വണ്ടി സ്ലിപ്പായി നേരെ ചെന്ന് കയറി KSRTCന്റെ മണ്ടയിൽ. എന്നിട്ട് ആദ്യം ആ KSRTC ഡ്രൈവറെ പ്രതിയാക്കിയാണ് കേസെടുത്തത്. അയാളെ പ്രതിയാക്കാൻ കഴിയില്ല, സോഷ്യൽ മീഡിയയും മറ്റു മേഖലകളും അടക്കം മുഴുവൻ ആളുകൾ കൂടോടെ ഇളകി കഴിഞ്ഞപ്പോ എന്നാല് പിന്നെ പ്രതി ആ ടവേരന്റെ ഉടമയാക്കി കളയാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. ഇനി ഞാൻ ഇതിന്റെ സൈക്കോളജിക്കൽ കാര്യങ്ങളിലേക്കും ഇതിന്റെ ഇങ്ങനെ മാറിയതിന്റെ കാരണങ്ങളിലേക്കും പോവുകയാണ്. ഈ കേസ് മാറിയതിന്റെ പ്രധാന കാരണം ആ കുട്ടികളിൽ ഡ്രൈവ് ചെയ്യുന്നവർ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന് നോക്കണം. ഇവൻ എന്തിനാ ഓടിയത്? ഇവൻ ഒരു MBBS student ആണ്. MBBS student പറഞ്ഞാൽ ഡോക്ടറെ ചികിത്സിച്ചാണ് അവർ പഠിക്കുന്നത്. എന്തിനാ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്? മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ പഠിക്കാനായി നമ്മുടെ ശരീരം കൊണ്ട് ഇട്ടു കൊടുക്കുകയാണ്. അവിടെ നമ്മൾ പഠിക്കുകയാണ്. അവിടുത്തെ സ്റ്റുഡൻസ് നമ്മുടെ ശരീരം നോക്കി നമ്മുടെ രോഗങ്ങൾ നോക്കി ഒക്കെ പഠിച്ച് അവരെ നിർണ്ണയിക്കാൻ അവരെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ പഠിപ്പിക്കുന്ന മെഡിക്കൽ കോളേജിലെ ഒരു വർഷത്തെ ഒന്നാം വർഷത്തെ സ്റ്റുഡന്റ് ആണ്, 19 വയസ്സേ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, അവൻ പേടിച്ച് വിറച്ച് അങ്ങ് പിന്നെ എന്താ പറയാ മനസ്സുകൊണ്ട് അങ്ങ് തകർന്നു പോയതുകൊണ്ട് ആളവിടെ നിന്ന് ഓടി പോയാണെന്നുണ്ടെങ്കിൽ ഇവൻ ഈ ഒരു വർഷം അവിടെ എന്തെടുക്കുമായിരുന്നു കോളേജിൽ? അവിടെ പലതരത്തിലുള്ള കേസുകൾ വരുമല്ലോ. മെഡിക്കൽ കോളേജാണല്ലോ, എല്ലാം കഴിഞ്ഞിട്ട് അവിടെ വരുമല്ലോ. ക്രിട്ടിക്കൽ സ്റ്റേജിലാണല്ലോ അവിടെ എത്തുക. അവിടെ ആക്സിഡന്റ് കേസ് വരും, മറ്റ് കേസുകൾ വരും, ഡെലിവറി കേസുകൾ വന്നേക്കാം, മറ്റ് സർജറി കേസുകൾ വന്നേക്കാം. ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിന് പാകത വന്നവനല്ലേ അവൻ. ഈ ആക്സിഡന്റ് സംഭവിച്ചപ്പോഴേക്കും ഇവൻ പേടിച്ച് ഓടിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അവൻ ഓടിയത്? ഞാൻ തരാം ഉത്തരം, ഞാൻ തരാം. ഇവിടുത്തെ കഥയാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ പ്രാക്ടിക്കൽ വശം ചിന്തിച്ചതിന് ശേഷം, സംസാരിച്ചതിന് ശേഷം അതിന്റെ സൈക്കോളജിക്കൽ വശം ഞാൻ പറയാം. ഇതിന്റെ കൃത്യമായ ഉത്തരം ഞാൻ തരാം. ഇവിടെ ഒന്നുകിൽ അവർ ലഹരിയോ മറ്റു കാര്യങ്ങളോ മയക്കുമരുന്നോ എന്തോ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പിടിക്കപ്പെടുമെന്ന് കരുതിയിട്ട് ഇറങ്ങി ഓടിയതാണ്. ഈ കുട്ടികൾ അങ്ങനെയല്ല എന്ന് പറയാൻ പറ്റൂല. കാര്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ യുവാക്കളുടെ ഇടയിൽ ലഹരി നല്ലോണം ഉണ്ട്.
അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ പോലീസ് അന്വേഷണം നേരെ ടവേരന്റെ ഓണറിലേക്ക് കടത്തിവിടുന്നത്? ആദ്യം ഇത് KSRTC ഡ്രൈവറിലായിരുന്നു. അയാൾ കുറ്റക്കാരനല്ല എന്ന് CCTV ദൃശ്യങ്ങളും എല്ലാം വ്യക്തമായി അറിഞ്ഞിട്ടും അയാളുടെ മേലേക്ക് കേസ് കൊടുത്ത് ഒന്നാം പ്രതിയാക്കി അയാളെ 5 പേരെ കൊന്ന ആളായിട്ട് കേസെടുത്ത് ഈ സോഷ്യൽ മീഡിയ എല്ലാം കൂടിളക്കി പ്രവർത്തിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്ന് അയാൾ 6 പേരെ കൊന്ന കേസിലെ പ്രതിയായനെ. ശിഷ്ടകാലം അയാൾ അങ്ങോട്ടും ഇങ്ങോട്ട് തെണ്ടേണ്ടി വന്നേനെ. ഇന്ന് ആ കുറ്റം മുഴുവൻ ഈ വണ്ടി ഒന്ന് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആളിലേക്ക് അയാൾ റെന്റ് കൊടുത്തു എന്ന് പറയുന്നു. റെന്റ് കൊടുത്തെങ്കിൽ അനധികൃതമായ റെന്റ് കൊടുത്തതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുള്ളൂ. അല്ലാതെ ഈ 5 പേരെ കൊന്നതിന് അയാൾ ഉത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾക്ക് വൻപിച്ച നഷ്ടമുണ്ട്. കാര്യം തേർഡ് പാർട്ടി ഇൻഷുറൻസ് അയാളെ വണ്ടിക്ക്, അതുകൊണ്ട് വൻപിച്ച നഷ്ടമുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ, ഈ വണ്ടി ഓടിച്ചവൻ അവിടെ നിന്ന്, അല്ലെങ്കിൽ ഈ അഞ്ചാമന് പരിക്ക് പറ്റിയ ആൾ, ഒരു യാതൊരു പരിക്കും ഇല്ലാതെ രക്ഷപ്പെട്ടു പോയ വ്യക്തി, ആ വ്യക്തി ലഹരി ഉപയോഗിച്ചിരുന്നത് കൊണ്ടാണോ അവൻ ഓടിപ്പോയത്? എന്താണ് ആ വശം ആരും സംസാരിക്കാത്തത്? 11 പേരുണ്ടായിരുന്നു എന്ന് പറയുന്നത്, ഈ 11 പേര് പുണ്യാളച്ചന്മാരായിരുന്നോ? ഒന്ന് പറയണം. മരണപ്പെട്ടവരുടെ കാര്യമൊക്കെ അവരുടെ എല്ലാവിധ ഒരു എന്താ പറയാ അവരുടെ പിന്നെ ബഹുമാനങ്ങളും വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇവരെല്ലാവരും പുണ്യാളച്ചന്മാരായിരുന്നുണ്ടെങ്കിൽ ആ വിധത്തിലേക്ക് അന്വേഷണം പോണ്ടേ? എന്താ അത് പോകാത്തത്? അതുകൂടി പോണം. അപ്പൊ അത് പുറത്തു വന്നാൽ അത് പ്രശ്നമാകും എന്നതുകൊണ്ടായിരിക്കും ഇവൻ ഓടിപ്പോയതെന്ന് ഞാൻ സംശയിക്കുന്നു. എന്റെ സംശയമാണ്, ആരോപണമല്ല. ആ ഭാഗം കൂടി അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. ആ ഭാഗത്തേക്ക് ഇതുവരെ പോയിട്ടില്ല. ഈ കുട്ടികൾ എന്തെങ്കിലും വിക്രസ് കാണിച്ചിരുന്നോ? കുട്ടികൾ ലഹരി ഉപയോഗിച്ചിരുന്നോ? കുട്ടികൾക്ക് അങ്ങനെയുള്ളതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യാതൊന്നും തന്നെ ഇല്ല. ഇനി കുട്ടികൾ കുട്ടികൾ എന്ന് പറയുന്നത് അവർ കുട്ടികളല്ല, യുവാക്കളാണ്. ഒന്നാം വർഷ MBBS students ആണ്. ഇപ്പോ മെഡിക്കൽ കോളേജിൽ അവരുടെ സീനിയർ അധ്യാപകരുടെ, സീനിയർ ഡോക്ടർമാരുടെ കീഴിൽ അവർ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ അവർ ഡോക്ടർമാരായിട്ട് പുറത്തു വരും. 21, 22 വയസ്സാകുമ്പോൾ അവർ പൂർണ്ണമായും ഡോക്ടർമാരായി പുറത്തേക്ക് വരികയാണ്. പിന്നെ അവർ മറ്റു ഹോസ്പിറ്റലുകളിൽ ചാർജ് എടുക്കുക, ഡോക്ടർമാരായി ചാർജ് എടുക്കുകയാണ്. ഇതുപോലൊരു കേസ് വന്നാൽ, മുന്നിലൊരു കേസ് വന്നാൽ അവരെന്താ ഇറങ്ങി ഓടിപ്പോകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ ഇറങ്ങി ഓടി ആ വിദ്യാർത്ഥി അവരുടെ മെഡിക്കൽ പഠനം ഇവിടെ വെച്ച് നിർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി മുന്നോട്ട് പോയാൽ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടാൻ മാത്രമേ ആ മെഡിക്കൽ സ്റ്റുഡൻസിന്റെ പിന്നെ സേവനം ഉപകാരപ്പെടുള്ളൂ. ഇനി ഇതിന് രക്ഷിതാക്കൾ എങ്ങനെയാണ് ഉത്തരവാദിയാകുന്നത്? അതിന്റെ സൈക്കോളജിക്കൽ കാരണം കൂടി ഞാനൊന്ന് പറയാം. എല്ലാവരും ഡോക്ടർമാരും എഞ്ചിനീയറും ആകേണ്ടവരല്ല. ഞാൻ എൻ്റെ പല വീടുകളിലും പറയാറുണ്ട്, ഓരോരുത്തരും അവരുടെ ഫീലിംഗ് സെന്റർ ഉണ്ട്, അവരുടെ തിങ്കിങ് സെന്റർ ഉണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് എന്ന്. തിങ്കിങ് സെന്റേഴ്സ് ഉള്ള ആൾ മാത്രമേ പൈലറ്റ് ആകാനും അതുപോലെ ഡോക്ടർമാകാനും ഒക്കെ പറ്റുള്ളൂ. ഫീലിംഗ് സെന്റേഴ്സ് ആയിട്ട് മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരെ പിടിച്ച് ഡോക്ടർമാരാക്കി കഴിഞ്ഞാൽ, പൈലറ്റൊക്കെ ആക്കി കഴിഞ്ഞാൽ, ഈ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി പഠിച്ചു കഴിഞ്ഞാൽ അവർ നാടിന് ശാപമാണ്.
നാടിന് വളരെ ബുദ്ധിമുട്ടാണ്. അവർക്കൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. ഇവരൊരു സർജറി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സർജറിയിൽ പെട്ടെന്ന് അവരെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റേജിൽ അവർക്ക് തിരികെ അത് പിടിച്ച് എന്ത് ചെയ്യണം, what is next എന്ന് ചിന്തിച്ചുകൊണ്ട് അത് കവർ ചെയ്ത് പോരാൻ അവർക്ക് കഴിയില്ല. ആ രോഗി അവർ മരണത്തിന് വിട്ടുകൊടുക്കും. ഇതാണ് ഇത്തരത്തിൽ ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. സർജറിക്കിടയിൽ മരണം സംഭവിക്കുന്നത് എല്ലാം ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാം 100% സക്സസ് ആവുമെന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ എടുക്കുന്ന പണി അത് ഏത് പണിയായാലും അതിന് ചിലപ്പോൾ തെറ്റ് സംഭവിക്കാം, ചിലപ്പോൾ അതിൽ അബദ്ധം സംഭവിക്കാം, ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ വന്ന് കയറിയെന്നും വരാം. ഇത്തരത്തിൽ കാര്യങ്ങൾ കയറി വരുമ്പോൾ അത് പിന്നെന്ത് ചെയ്യണം എന്നതിന് പ്രായോഗിക ബുദ്ധിയിൽ അവിടെ പ്രയോഗിച്ചുകൊണ്ട് അതിനെ അതിജീവിക്കാനുള്ള ഒരു പരിശ്രമമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് ഒരു മെഡിക്കൽ ഡോക്ടർക്ക് ഏറ്റവും ആദ്യം വേണ്ടത്. അതിന് കഴിവുള്ളവനാണോ അതിന് പറ്റുന്നവനാണോ എന്ന് ചിന്തിക്കാതെ ഉന്തിത്തള്ളി ഡോക്ടർ പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്ന, ഈ പണത്തിന് മാത്രം നോക്കുന്ന, എന്ത് കോഴയും കൊടുത്ത് ഏത് വിധത്തിനെ ഉന്തിത്തള്ളിയിട്ട് മെഡിക്കൽ സ്റ്റുഡൻസ് ആക്കി മാറ്റി അങ്ങോട്ട് കയറ്റിവിടുന്ന ആൾക്കാരും, അല്ലെങ്കിൽ നല്ല എൻട്രൻസ് നല്ല മാർക്ക് കിട്ടും, നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കൊണ്ട് അവർ യോഗ്യതയോടുകൂടി തന്നെ കയറി ചെല്ലുമ്പോഴും അങ്ങനെ ആയിക്കോട്ടെ, രണ്ടായാലും കൈക്കൂലി കോഴ കൊടുത്തിട്ട് കയറിയാലും അതല്ല പഠിച്ചു കയറിയാലും രണ്ടായാലും അവരുടെ ആ ജോബിന് അവർ ആപ്റ്റാണോ, അതവര് ചെയ്യാൻ പറ്റൂ എന്ന വിധത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരീക്ഷണം ഇവിടെ നടക്കുന്നുണ്ടോ? ഒരു പരീക്ഷ ഇവിടെ നടക്കുന്നുണ്ടോ? അവർ തിങ്കിങ് ആണോ ഫീലിംഗ് ആണോ? ഒന്നുകിൽ ഇവൻ ഫീലിംഗ് സെന്റർ ആണ്, അതാണ് ഇവൻ ഇറങ്ങി ഓടിയത്. ഇത് കണ്ടപ്പോ തന്നെ പേടിച്ചുപോയി. ചോരയും ഈ അപകടവും എല്ലാം കണ്ടപ്പോ അവൻ ഇറങ്ങി ഓടി. എന്നിട്ട് വാതിലടച്ചിരുന്നു ആരോട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടച്ചിരുന്നതും ഫീലിംഗ് സെന്റർ ആയതുകൊണ്ടാകാം, അതല്ലെങ്കിൽ അവ ലഹരി ഉപയോഗിച്ചുകൊണ്ടതാകാം, ലഹരിയുടെ കട്ടിറങ്ങാൻ വേണ്ടിയിട്ടാകാം, അത് പിടിക്കുമെന്ന് കരുതിയിട്ടാകാം, ഇത് രണ്ടും ആകാം. ഏതായാലും ഇതിലൊരു ലഹരിന്റെ മണം അടിക്കുന്നത് കൊണ്ടാണ് ഞാനിതിങ്ങനെ സംസാരിക്കുന്നത്. ലഹരി ഉണ്ടെന്ന് പൂർണ്ണമായിട്ടും പറയല്ല. ഒരു ലഹരിന്റെ മണം അടിക്കുന്നതിന് കാരണം പോലീസിന്റെ അന്വേഷണം തന്നെയാണ്. പോലീസ് സ്ട്രൈറ്റ് ആയിട്ടല്ല അന്വേഷിക്കുന്നത്. ഇപ്പൊ നവീൻ ബാബുവിന്റെ കേസ് നമുക്കറിയാം. നവീൻ ബാബുവിന്റെ കേസ് PP ദിവ്യ അങ്ങനെ സംസാരിച്ചതിന്റെ പിന്നാലെ പോയി നവീൻ ബാബു മരണം സംഭവിച്ചു. വാതിൽ തുറന്നിട്ടു ഒക്കെയാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണം ഒരു കൊലപാതകമാണോ എന്ന നിലയിൽ അവിടെ അന്വേഷണമില്ല. ആത്മഹത്യയെക്കുറിച്ചും നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചും പ്രാഥമികമായി പോലീസ് അന്വേഷിച്ചില്ല. പകരം അന്വേഷിച്ചിരുന്നത്, തുടക്കത്തിൽ അന്വേഷിച്ചിരുന്നത് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിരുന്നു എന്നാണ്. അതാണ് വഴി തിരിച്ചിട്ട് വേണ്ടാത്ത ഒരു അന്വേഷണത്തിലേക്കാണെന്ന് പോയത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഏതൊരു മരപ്പൊട്ടനും മനസ്സിലാക്കാം നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന്. അത് സിദ്ധാർത്ഥിന്റെ കേസിൽ പോയാലും ഇവിടെ thiruvananthapuram ത്ത് തന്നെ KSRTC driver Yadu, അയാളെ വിലങ്ങിട്ട് പിടിച്ചിട്ട് വന്ന അന്വേഷണ റിപ്പോർട്ടിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഇവിടെ കാശുള്ളവനും സ്വാധീനമുള്ളവനുമൊക്കെ ഇവർ എന്തെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ സ്വാധീനത്താൽ അവരെ സംരക്ഷിച്ച് നിർത്താനും അത്തപ്പാണികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ളവരെ പ്രതി ചേർത്തുകൊണ്ട് ബാക്കിയുള്ളവരെ അവരെ കുരുതി കൊടുത്തുകൊണ്ട് ആരെയൊക്കെ വേണ്ടി പാദസേവ ചെയ്യാനും ഇവിടെ ആർക്കും ഒരു മടിയില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ട് സംശയിക്കുന്നതാണ്, എന്തിനാണ് ഇവൻ ഇറങ്ങി ഓടിയത്? ഇത്തരത്തിലൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് വരുമ്പോൾ ആ ക്രിട്ടിക്കൽ സ്റ്റേജ് അറ്റൻഡ് ചെയ്യാനുള്ള ഒരാളാണ് ഈ മെഡിക്കൽ സ്റ്റുഡന്റ് എന്ന് പറയുന്നത്. അത് എവിടെയായിരുന്നാലും, അത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം ചില അപകടങ്ങളൊക്കെ പല ഭാഗത്തുണ്ടാകുന്നത്. ആ ഭാഗത്തുണ്ടാകുന്ന സമയത്ത് അതിലുള്ള ഏതെങ്കിലും ഡോക്ടർമാരെയാണ് കൊണ്ടുവരിക. നമ്മൾ റിസർവേഷൻ ചാർട്ടിൽ റിസർവേഷൻ കൊടുക്കുന്ന സമയത്ത് ഡോക്ടറാണെങ്കിലും ഒന്ന് രേഖപ്പെടുത്താൻ പറയും. അത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പലരും വന്നിട്ടുണ്ട്, അവർ കൃത്യമായി ചെയ്തിട്ടുമുണ്ട്. ഇപ്പൊ ഞാൻ ഹ്യൂമൻ റൈറ്റ്സിന്റെ ബോർഡും വെച്ചുകൊണ്ട് എന്റെ വണ്ടിയും കൊണ്ട് ഞാൻ പോകുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങൾ പല ഭാഗത്ത് രാത്രി കണ്ടിട്ടുണ്ട്. ഇതും വെച്ചുകൊണ്ടങ്ങ് പോകാനല്ല, അവിടെ മാനുഷികമായി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ശ്രമിക്കുക. ഏത് പാതിരാത്രി ആയി കഴിഞ്ഞാൽ കുട്ടികളെയും ഭാര്യയും ഒക്കെ തൊട്ടടുത്ത വീട്ടിലേക്ക് സേഫാക്കി മാറ്റിയ ശേഷം ഈ അപകടത്തിൽപ്പെട്ടവരെയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും മറ്റും ഞാനും പോയിട്ടുണ്ട്. എന്റെ ഉത്തരവാദിത്വമാണത്. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ പദവിയിൽ ഇരിക്കരുത്, അങ്ങനെയാണ് കരുതുന്നത്. ഇവിടെ 11 പേര് പോയി, ഓക്കെ, അവര് ചെറുപ്പക്കാരായതുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ചൊരു വാഹനത്തിൽ പോയി, വലിയ വണ്ടി ആയതുകൊണ്ട് കൊള്ളും, ഉന്തി ഞെരുങ്ങിയിരുന്ന് പോയി, ഓക്കെ. അത് അപകടത്തിൽ പെട്ടു കഴിഞ്ഞപ്പോ തനിക്ക് മാത്രമേ ഇപ്പോ യാതൊരു പരിക്കുമില്ലാതിരിക്കുന്നുള്ളൂ എന്നും അതുകൊണ്ട് താനാണ് എല്ലാവരെയും അറിയിച്ച് കാര്യങ്ങൾ വളരെ വേഗത്തിലാക്കേണ്ടതെന്നും ഇവർക്ക് വേണ്ട ശുശ്രൂഷ കൊടുക്കേണ്ടതും ഒരു പ്രാഥമികമായ ശുശ്രൂഷ എല്ലാം കൊടുക്കേണ്ട താനാണെന്നും ബോധമില്ലാത്ത ഇവനെയൊക്കെ പിടിച്ച് മെഡിക്കൽ സ്റ്റുഡൻസ് ആക്കിയത് ആരാണ് എന്നാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. ഒന്ന്. രണ്ടാമത്, ഇവർക്ക് ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നും അന്വേഷിക്കണം. അതിനുശേഷം മതി ബാക്കിയുള്ള കാര്യങ്ങളെന്നാണ് എന്റെ അഭിപ്രായം. ഈ പറയുമ്പോ അതിൽ എന്നെ പൊങ്കാലിട്ടിട്ടോ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടോ കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രകൃതി തന്നെ അവരെ ജനിപ്പിച്ചും കൊണ്ട് വിടുന്ന സമയത്ത് ഓരോ വ്യക്തികളും തിങ്കിങ് സെന്ററും ഫീലിംഗ് സെന്ററും ഇങ്ങനെ പല സെന്ററായിട്ട് ഇങ്ങനെ അവരെ എന്തൂസിയാസ്റ്റും പ്രൊഫഷണലിസ്റ്റും ലോയലിസ്റ്റും ഇങ്ങനെ ഇൻവെസ്റ്റിഗേറ്റേഴ്സുമായിട്ട് ഇങ്ങനെ പല കാറ്റഗറി തിരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും PhD എടുക്കാനൊന്നും പറ്റില്ല, എല്ലാവർക്കും പാട്ട് പാടാനും കഴിയില്ല, എല്ലാവർക്കും ഡാൻസ് കളിക്കാനും ചിത്രം വരയ്ക്കാനും കഴിയില്ല, എല്ലാവർക്കും 100 മീറ്റർ ഓട്ടത്തിൽ എല്ലാവർക്കും ഒരുപോലെ ഓടി ജയിക്കാനും കഴിയില്ല. അതുപോലെ അങ്ങനെയാണ് ഓരോരുത്തരും ഓരോന്നിനു വേണ്ടിയാണ് പഠിച്ചിട്ടുള്ളൊരു ബോധം എല്ലാവർക്കും വേണം. അത്തരത്തിലുള്ള ആ ഒരു പേഴ്സണാലിറ്റി അനാലിസിസ് നടത്തിയിട്ട് അതിനനുയോജ്യമായ ജോലികളിലേക്ക് അവനവനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. ഇത് സോഷ്യൽ സ്റ്റാറ്റസ്, സാമൂഹ്യ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറക്കി വിടും നാട്ടുകാരുടെ ജീവനും ജീവിതവും കുറവാക്കാൻ വേണ്ടിയിട്ട്. അതിനെ അംഗീകരിച്ചു തരാൻ എനിക്ക് പറ്റില്ല.